എന്റെ പേര് ആവണി ഗിരീഷ്. 1C-യിൽ പഠിക്കുന്നു. വായനയാകട്ടെ ലഹരി. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലമാണ് അവധിക്കാലം. വിദ്യാലയങ്ങളോട് താൽക്കാലികമായി വിട ചൊല്ലി പലവിധ വിനോദങ്ങൾക്കായി കൂടുതൽ സമയം ചിലവഴിക്കാൻ കിട്ടുന്ന അവസരം. ഗ്രാമനഗര ഭേദമന്യേ അവധിക്കാലത്തിന് കളിച്ചിരി ഗ്രാമനഗര ഭേദമന്യേ അവധിക്കാലത്തിന് കളിച്ചിരിയുടെ താളവും സൗഹൃദത്തിന്റെ സുഗന്ധവുമാണ്. എന്നാൽ അവധിക്കാലത്തെ ഭയത്തോടെ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള അസ്വസ്ഥജനകമായ ചില സംഭവങ്ങളാണ് ഇപ്പോൾ ചുറ്റിലും കാണുന്നതും കേൾക്കുന്നതും. ലഹരി ഉപയോഗവും അക്രമവാസനയും കുട്ടികളിലും കൗമാരക്കാരിലും വർദ്ധിച്ചു വരുന്നുണ്ടോ? എങ്ങനെ അതിനെ തടയാം? സമൂഹം ഗൗരവതരമായി ചിന്തിക്കേണ്ടതും പരിഹാരം കാണേണ്ടതുമായ പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു.